അമേരിക്കക്കെതിരെ കണിശമായിരിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ് സൗദി അറേബ്യ. അതിൻ്റെ ഭാഗമായിട്ട് ടെഹ്റാനിൽ വെച്ച് ഇറാനും സൗദി അറേബ്യയും ചൈനയും തമ്മിൽ ത്രിപക്ഷ ചർച്ച നടത്തി എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. പ്രധാനമായിരിക്കുന്ന വിഷയം മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ ഇടപെടലാണ്. ഇസ്രായേലിൻ്റെ പേര് രണ്ടാമതാണ് പരാമർശിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മറ്റ് രാജ്യത്തിനും, അത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി കൂലിപ്പണിയെടുക്കുന്ന പ്രവൃത്തിയാണ് നടത്തുന്നത്. അമേരിക്ക അരുത് എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള സംവിധാനം മാത്രമേ ഇസ്രായേലിനുള്ളൂ. അതായത് ഇസ്രായേലിനെ കൊണ്ട് കൂലിപ്പണിയെടുപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അമേരിക്ക ചെയ്യുന്നത്. എന്താണ് ഇതിൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയുടെ താല്പര്യം എന്ന് ചോദിച്ചാൽ, ഈ മേഖലയിലുള്ള എണ്ണ ഖനിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയാണ്. ഇവിടെ ഡോളറിൻ്റെ മൂല്യത്തിന് ഉയർച്ച ഉണ്ടാക്കിയത് പോലും അറബ് രാജ്യങ്ങളുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി അവർ ഉപയോഗിക്കുന്ന കറൻസി അമേരിക്കൻ ഡോളറാണ് എന്നുള്ളതാണ്. അത് ആ പ്രവൃത്തി തന്നെ നിർത്തലാക്കണമെന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ ഇറാൻ ആവശ്യപ്പെട്ടിരുന്നു. അവർക്ക് മൂല്യ ഉയർച്ച ഉണ്ടാക്കുന്നത് കൊണ്ട് നമ്മൾക്ക് മൂല്യ തകർച്ച ഉണ്ടാകുന്നു, അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണമെന്നാണ് അന്ന് ഇറാൻ്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി പറഞ്ഞിരുന്നത്. 2023-ൽ ബെയ്ജിങ്ങുമായിട്ടൊരു കരാറുണ്ടാക്കിയിരുന്നു സൗദി അറേബ്യ. അത് ഈ പറയപ്പെട്ട ഈ ആയുധ സംബന്ധമായിരിക്കുന്ന കൈമാറ്റങ്ങൾ, സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, സാമൂഹ്യപരമായിരിക്കുന്ന സഹായങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്, കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട ചുങ്കത്തിന് ഇളവ് നൽകുന്നത്, അതായത് ഈ ചൈനയുടെ ഉൽപ്പന്നങ്ങൾ സ്വതന്ത്രമായ രീതിയിൽ സൗദി അറേബ്യയുടെ വിപണിയിൽ വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് വ്യവസ്ഥ ചെയ്യുന്ന ഒരു കരാർ കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ തെഹ്റാൻ ഈ ചൈനയും ഇറാനും തമ്മിൽ, സൗദി അറേബ്യയും തമ്മിൽ ഉണ്ടാക്കിയത്. ആ വിഷയത്തിൻ്റെ ഒരു തുടർച്ച ഉണ്ടാകും എന്നും കൂടി ഇതിനോടനുബന്ധിച്ച് പറയുന്നു. പിന്നീട് മുസ്ലിം രാജ്യങ്ങളിലുള്ള അനിയന്ത്രിതമായിരിക്കുന്ന ഇടപെടൽ, ഇസ്രായേൽ ഒരു പക്ഷത്ത്, ഒരു പക്ഷത്ത് അമേരിക്ക, അതിന് വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടാകുന്നു, വലിയ വില നൽകേണ്ടി വരുന്നു അറബ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങൾക്ക് എന്നുള്ളതാണ്. അവിടെ ആളുകൾ മരണപ്പെടുന്നവരുടെയും അതേപോലെ തന്നെ അവരുടെ സാമ്പത്തികപരമായിരിക്കുന്ന തകർച്ചയുടെയും തൊഴിൽ മേഖല, വിദ്യാഭ്യാസ മേഖല, സാമൂഹ്യ മേഖല, സർവ്വമേഖല തകർന്നു എന്ന് മാത്രമല്ല, മനുഷ്യൻ്റെ സുരക്ഷിതത്വത്തിന് പോലും പ്രയാസമുണ്ടാകുന്ന തരത്തിലേക്ക് ഈ രാജ്യങ്ങളെ ഈ അറബ്, ഇസ്രായേൽ, അമേരിക്കൻ രാജ്യങ്ങൾ മാറ്റിയിരിക്കുന്നു എന്നുള്ളത് വലിയ വലിയ പ്രയാസം ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യമാണ്. ഇതിലെല്ലാം യഥാർത്ഥത്തിൽ നേരിട്ട് കൊണ്ട് ഇടപെട്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും മുസ്ലിം രാജ്യങ്ങൾക്ക് സാധിക്കില്ല. സൈനികപരമായിരിക്കുന്ന ബലക്കുറവാണ് ഇതിന് പ്രധാനമായിരിക്കുന്ന കാര്യം. സാമ്പത്തികപരമായിരിക്കുന്ന ഉയർച്ച ഉണ്ടെങ്കിലും സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇല്ലെങ്കിൽ ഒരിക്കലും ലോകം അവരെ അംഗീകരിക്കില്ലെന്നും അവരെ ഒറ്റപ്പെടുത്തും എന്നുള്ളത് ഉറപ്പാണ്.
ഇറാൻ എന്ന് പറയുന്ന രാജ്യം ലോകത്ത് മുസ്ലിം രാജ്യങ്ങൾ ഏറ്റവും ശക്തമായ രീതിയിൽ പിടിച്ചു നിൽക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അവർക്ക് ബലവും ശക്തിയുമുണ്ട്. മാത്രമല്ല പ്രതിരോധിക്കാൻ മാത്രം അവർക്ക് അവരെ മറ്റുള്ള രാജ്യങ്ങൾ സഹായിക്കുകയും ചെയ്യും. ഇപ്പോൾ മുസ്ലിം രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ, മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യമായിട്ട് മാത്രമാണ് അറബ് രാജ്യങ്ങൾക്ക് നേരിട്ട് ബന്ധമുള്ളത്. അത് വെറും ഒരു നയതന്ത്ര ബന്ധം മാത്രമല്ല, സൗഹൃദ ബന്ധമുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തിക ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സർവ്വ മേഖലയിലും അവർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇവരുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് മുസ്ലിം രാജ്യങ്ങൾ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിയുണ്ടായി. ഈ ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലോക ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ട പണം തിരിച്ച് ചോദിച്ചിരുന്നു പല അറബ് രാജ്യങ്ങളിലെ വ്യവസായികളും. എന്നാൽ അത് നൽകാത്ത ഒരു സ്ഥിതി വിശേഷമുണ്ടായിട്ടുണ്ട്. മറ്റ് പല ഒഴിവുകഴിവുകൾ നൽകിയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് അറബ് മുസ്ലിം രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരുടെ വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. കാരണം നമ്മുടേതായിരിക്കുന്ന പണം ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പണം തിരിച്ചു തരുന്നില്ലേ എന്നുള്ളൊരു പരാതിയായിരുന്നു അന്ന് ഉയർന്നു വന്നത്. ഇറാൻ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, ലോക ബാങ്കിൽ പണം നിക്ഷേപിക്കാൻ പാടില്ല, അത് നമുക്ക് സാരമായിട്ട് ബാധിക്കുന്ന ഒരു സ്ഥിതിയിലേക്കുണ്ടാവും. ആ ഒരു വിഷയം യഥാർത്ഥത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ ഉദ്ദേശ കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഇറാനും സൗദി അറേബ്യയും ചൈനയും തമ്മിൽ ചേർന്ന് നിൽക്കുന്ന സമയത്ത് അത് അമേരിക്കയ്ക്ക് എതിരായിരിക്കുന്ന പല നയങ്ങളും നിലപാടുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തുന്നത്. അഥവാ അമേരിക്ക സൗദി അറേബ്യക്ക് 48 F-35 യുദ്ധവിമാനങ്ങൾ നൽകാൻ വേണ്ടി തീരുമാനിച്ചു. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ആ വിമാനങ്ങൾ പിന്നീട് അതിൻ്റെ ആന്തരികപരമായിരിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ എടുത്തു മാറ്റിക്കൊണ്ട് ശക്തിക്ഷയം വരുത്തിയിട്ടാണ് നൽകാൻ വേണ്ടിയിട്ട് പിന്നീട് കരാർ വ്യവസ്ഥ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ പറയുന്നത്. എന്താ അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, 48 F-35 എന്ന് പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ്റെ ഇന്നത്തെ ഭൂമിയിലെ ഏറ്റവും ശക്തമായിരിക്കുന്ന യുദ്ധവിമാനങ്ങൾ അങ്ങനെ മിഡിൽ ഈസ്റ്റിലെ സൗദി അറേബ്യക്ക് നൽകപ്പെട്ട് കഴിഞ്ഞാൽ ഇസ്രായേലിനാണ് ഇപ്പം നിലവിൽ 45 എണ്ണമുള്ളത്. ഇസ്രായേലിൻ്റെ മേലെ സൈനിക ബലമുള്ള രാജ്യമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് സൗദി അറേബ്യ മാറും. അത് ഇസ്രായേലിന് ക്ഷീണം ഉണ്ടാവും. അതുകൊണ്ട് നൽകരുത് എന്ന് ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെടുന്നു. മുൻപ് UAEക്കും അതേപോലെ തന്നെ തുർക്കിക്കും ഇതേ വിമാനം നൽകാൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിച്ചിരുന്നു. ആ സമയത്ത് മുടക്കിയത് ഇസ്രായേൽ തന്നെയാണ്. ഇസ്രായേൽ ഈ സൗദി അറേബ്യക്ക് നൽകാൻ വേണ്ടി തീരുമാനിച്ചതിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, തങ്ങളത് സാരമായിട്ട് ബാധിക്കും, അതുകൊണ്ട് അത് ഒഴിവാക്കണം എന്നുള്ളതാണ്. അപ്പോൾ കരാർ വ്യവസ്ഥ ചെയ്തതുകൊണ്ട് അമേരിക്ക എന്ത് ചെയ്തു? അതിലുള്ള ഈ ചില ഭാഗങ്ങൾ അയച്ചു മാറ്റി അല്ലെങ്കിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് ഫിഫ്ത്ത് ജനറേഷൻ ആണ് പേരിനെങ്കിൽ പോലും അതിൻ്റെ ആന്തരികമായിരിക്കുന്ന സ്ഥിതിവിശേഷത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ശക്തി ക്ഷയിപ്പിക്കപ്പെടുന്ന രീതിയിലും വേഗത കുറയുന്ന രീതിയിലൊക്കെ കുറേ കാര്യങ്ങൾ അതിന് തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. ആ അവസ്ഥയിലേക്ക് മാറ്റി. അപ്പോൾ അതിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള ഫിഫ്ത്ത് ജനറേഷൻ വിമാനത്തിന്റെ അത്രയും ശക്തിയും ബലവുമുള്ള വിമാനങ്ങളല്ല സൗദി അറേബ്യക്ക് നൽകുന്നത് എന്ന്. ഇത് ലോകാടിസ്ഥാനത്തിൽ സൗദി അറേബ്യക്ക് വലിയ രീതിയിലുള്ള മാനക്കേടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. കാര്യം കരാർ വ്യവസ്ഥ ചെയ്യുന്നു, പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നൽകാൻ വേണ്ടി തീരുമാനിക്കുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ ഒരു വിഷയം കാര്യങ്ങൾ വരുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഏറ്റവും വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്ന രാജ്യമെന്ന് പറയുന്നത് റഷ്യയും ചൈനയുമാണ്. പ്രത്യയശാസ്ത്ര വിരുദ്ധതയൊക്കെ ഉണ്ടായിരുന്നു. ഇസ്ലാമിക പ്രത്യയശാസ്ത്രം, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം രണ്ട് ആശയത്തിന്റെയും രണ്ട് പ്രവൃത്തിയുടെയും രണ്ട് മേഖലയാണ്. ഇത് ഒന്നിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുണ്ട്. അപ്പോൾ പ്രയാസമാണ് എന്നുള്ളത് അതുകൊണ്ടാണ് സോവിയറ്റ് യൂണിയനുമായിട്ടൊന്നും സൗദി അറേബ്യക്ക് ഒന്നും വലിയ ബന്ധങ്ങളില്ലാതെ പോയത്. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനും ഇപ്പോൾ റഷ്യയെയോ അല്ലെ ചൈനയോ ആശ്രയിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രയാസം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുമായിട്ട് ചേർന്ന് നിൽക്കാൻ വേണ്ടി ഏറെക്കുറെ ഈ അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇറാൻ, സൗദി, ചൈന ത്രിപക്ഷ ചർച്ച തെഹ്റാനിൽ ആരംഭിച്ചു എന്ന ഹെഡിങ്ങോട് കൂടിയിട്ട് ഇപ്പം പത്രങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോട് റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു മൂന്നാം ലോക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു പക്ഷേ ഇവിടെ നിന്നൊക്കെ ഉരുത്തിരിയാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ മുൻപ് കേൾക്കാത്ത ചില രാജ്യങ്ങൾ ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും. കേട്ടുകൊണ്ടിരുന്ന രാജ്യങ്ങൾ ചിലപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കാനും സാധ്യതയുണ്ട്. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിലൊക്കെ പുതിയ പുതിയ വിഷയങ്ങളും പ്രശ്നങ്ങളും ആഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിന്റെ ഓരോരോ ഭാഗങ്ങളും കൃത്യതയോട് കൂടി തന്നെ ഇറാൻ സൗദി അറേബ്യയും ബന്ധം അടുത്ത ലക്ഷ്യമെന്ത് എന്ന് ചോദിക്കപ്പെട്ട പത്രങ്ങളുണ്ട്. രാഷ്ട്രീയ പ്രാദേശിക സാന്ദ്രതയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ചർച്ചയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പം നടക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്, പാലസ്തീൻ ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം ഒരുപക്ഷെ ഇതിനൊരു തീരുമാനമെടുക്കാൻ സാധിക്കുമെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. അങ്ങനെ വ്യത്യസ്ത രൂപത്തിലും വ്യത്യസ്ത രീതിയിലുമാണ് ഈ വിഷയത്തെ അന്താരാഷ്ട്ര മീഡിയകളും രാഷ്ട്രീയ നിരീക്ഷകരും കൈകാര്യം ചെയ്യുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.